നമ്മുടെ നാട്ടിൽ, അതായത് കേരളത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വിചിത്ര സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അല്ലേ? പലരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ലോകത്തൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളെ എല്ലാവരെയും വളരെയധികം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെ ഏക മകൾ പൂജാരിയെ പറ്റിക്കാൻ ഒൻപതാം ക്ലാസ്സുകാരി മുബീന ഡോക്ടർ നികിതയായി മാറിയ ഒരു കഥയാണ് കേട്ടോ. അതായത് ഇത് സംഭവിച്ചേക്കുന്നത് പാലക്കാട്ടാണ്. പൂജാരിയെ പറ്റിച്ച് 68 ലക്ഷം രൂപ കൈക്കലാക്കിയ വ്യാജ ഡോക്ടർ പിടിയിൽ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് സ്വദേശി പയ്യനടം കുണ്ടുതൊടിക വീട്ടിൽ മുബീന 35 വയസ്സാണ് പിടിയിലായത് കേട്ടോ. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ വ്യാജ ഡോക്ടർമാർ ഇറങ്ങുന്നത്. എങ്ങനെയെങ്കിലും കള്ളത്തരം കാണിച്ച് വ്യാജ ഡോക്ടറായി പേരും പെരുമയൊക്കെ ഉണ്ടാക്കി പൈസ തട്ടിക്കണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ ഇപ്പോൾ. ഇത് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മളെല്ലാവരും ആരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അതായത് 68 ലക്ഷം രൂപയാണ് ഒരു പൂജാരിയെ പറ്റിച്ച് വെറും 35 വയസ്സായ മുബീന എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി, ഈ പെൺകുട്ടിയല്ല ഒരു സ്ത്രീ, ഇവർ തട്ടിയെടുത്തത് നമ്മളെല്ലാവരും ആലോചിക്കുക. അതായത് കൊച്ചി ലുലുമാളിൽ നിന്നാണ് മുബീനയെ പോലീസ് പിടികൂടിയത്. പൂജാരിയെ പറ്റിച്ച് 68 ലക്ഷം രൂപ കൈക്കലാക്കിയ ശേഷം വിവിധ ജില്ലകളിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് എറണാകുളത്ത് നിന്ന് മുബീനെ അറസ്റ്റിലായത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അത് വളരെ സത്യമാണ്. ഒരുപാട് നാളൊന്നും ഒരുപാട് കള്ളത്തരങ്ങൾ കൊണ്ടു നടക്കാൻ പറ്റാതെ വരും, ഒരിക്കൽ പിടിക്കപ്പെടും. അതെല്ലാവരും മനസ്സിലാക്കുക. ആരും ഇങ്ങനെയുള്ള ആൾക്കാരുടെ തട്ടിപ്പിനൊക്കെ ഇരയാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്ര മാത്രമേ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റത്തുള്ളൂ. അതായത് ഇവരെ പറഞ്ഞത് എന്തെന്നറിയാവോ? ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനിശ്ശേരി മനയിലെ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടിൻ്റെ ഏക മകൾ ഡോക്ടർ നികിത ബ്രഹ്മദത്തനാണെന്ന് ഇവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. എന്നിട്ട് അവർ താൻ ഡോക്ടറാണെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഇവർ വന്ന് ആരെ പൂജാരിയെ സമീപിച്ചത്. ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ പറഞ്ഞ് ഒരു പൂജാരിയെ സമീപിക്കുക എന്ന് പറയുന്ന ആലോചിച്ചേ. എന്നിട്ട് മനയിലെ കോടികളുടെ സ്വത്തുക്കളുടെ അവകാശിയാണെന്നും പുരുഷന്മാരായ അവകാശികളില്ലാത്തതിനാൽ പൂജാരിയെ ദത്തെടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് ഇവർ പൂജാരിയെ ദത്തെടുത്തതായി സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി നൽകുകയും ചെയ്തു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണെന്ന് പറഞ്ഞാണ് പൂജാരിയെ ഇവർ പരിചയപ്പെട്ടത്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരോട് അന്വേഷിക്കുക, ഇവർ പറയുന്ന ഡീറ്റെയിൽസ് നമ്മൾ തിരക്കുക, നമുക്ക് സംശയമുണ്ടെങ്കിൽ ആ ഓൺ the spot നമ്മൾ പോലീസിനെ അറിയിക്കുക. ഇങ്ങനെ പല കള്ളങ്ങളും പറഞ്ഞ് ഈ വിശ്വാസം നേടിയെടുക്കുന്നതിനായി ആശുപത്രിയിൽ ഡോക്ടറുടെ വേഷത്തിൽ നിന്നതിന് ശേഷം സഹായികളെ ഉൾപ്പെടെ ഉപയോഗിച്ച് പൂജാരിയെ ആശുപത്രിയിൽ വിളിച്ചു വരുത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു.
താൻ നിർമ്മിക്കുന്ന IVF ആശുപത്രിയിൽ പങ്കാളിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് 68 ലക്ഷം രൂപ പല തവണയായി ഇവർ കൈപ്പറ്റിയത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ഇവരെ ശരിക്കും പറഞ്ഞാൽ പിടികൂടിയേക്കുന്നത്. അങ്ങനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ മുബീനയുടെ പക്കൽ ലക്ഷക്കണക്കിന് പണവും സ്വർണ്ണാഭരണങ്ങളും ഉണ്ടായിരുന്നെന്നേ. ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്ത് നമ്മൾ ഒരു മനുഷ്യനെയും കണ്ണടച്ച് വിശ്വസിക്കല്ലേ. നമ്മുടെ ഒരിക്കൽ ആദ്യമായിട്ട് ആര് വന്നാലും നമ്മൾ ഡീറ്റെയിൽസ് അന്വേഷിക്കുക. നമുക്ക് സംശയമുണ്ടെങ്കിൽ നമ്മൾ ഓൺ the സ്പോട്ടിൽ ആക്ഷൻ എടുക്കാൻ എല്ലാവരും തയ്യാറാകണം. എവിടുന്നാണോ ഇത്രയും ബുദ്ധിയും വിവരവും ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. വെറും ഒൻപതാം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള ഈ മുബീന എന്ന് പറഞ്ഞ ഈ സ്ത്രീ നിരവധി പേരെ പണം കൈക്കലാക്കി മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് വേറെ എന്തെങ്കിലും ഏജൻസികൾ കാണും. വേറെ ഇപ്പം തന്നെ ഇപ്പം ലിവിങ് ടുഗദർ പങ്കാളി എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അങ്ങനെ വേറെ ആണുങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധ്യത കുറവാണ്. ഇതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും വൻ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ട് പറയും. ഇതിനെ എല്ലാത്തിനെയും കണ്ടെത്തണം. ഇങ്ങനെ പോയാൽ എങ്ങനെ നമ്മളിനി ഒരാളെ നമ്മൾ ഇവർ പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കും അല്ലേ? പൂജാരിമാരെയൊക്കെ പറഞ്ഞ് വിശ്വസിക്കാൻ ചിലപ്പോൾ അവരങ്ങ് വിശ്വസിച്ച് കാണും. അദ്ദേഹമേ ഒരു ഡോക്ടറാണ്, ഇന്ന സ്ഥലത്തെയാണ് എന്നതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ തീർച്ചയായിട്ടും ആർക്കും ഇങ്ങനെ അബദ്ധം പറ്റാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ പഠിക്കുക.